Thank you to each and every one of you who made today so special for me.
Trisha Krishnan എന്ന നടി തമിഴ് സിനിമയ്ക്കൊരു വികാരമാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി തമിഴ് സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് തൃഷ. അന്നും ഇന്നും അതേ തലയെടുപ്പോടെയാണ് താരം നിൽക്കുന്നത്. വർഷം കഴിയുന്തോറും സൗന്ദര്യവും താരമൂല്യവും കൂടുകയാണ്. എല്ലാ കാലത്തും ഒരുപോലെ മുൻനിര നായികയായി തന്നെ നിലനിന്നു പോകാൻ കഴിയുകയെന്നാൽ നടിമാരെ സംബന്ധിച്ച് അത് വലിയ കാര്യം തന്നെയാണ്. സിനിമയിൽ ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണിപ്പോൾ തൃഷ. ഇന്ന് താൻ എന്താണോ അതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ തന്ന സ്നേഹവും പിന്തുണയുമാണ് തന്നെ ഇവിടെ വരെ എത്തിച്ചതെന്ന് തൃഷ പറയുന്നു. നന്ദി പറഞ്ഞു പങ്കുവച്ച വീഡിയോയും പോസ്റ്റും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
So I just wanted to take a little time out and say thank you to each and every one of you who made today so special for me. Uh, thank you so much for the lovely wishes, for keeping it going. And I am here today because of the support and love that I have consistently received from you guys. Thank you, and I love you, and I'm so grateful. Thank you.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജോഡി എന്ന ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി വന്ന നടിയാണ് തൃഷ കൃഷ്ണ. എങ്കിലും നായിക എന്ന നിലയിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. സൂര്യ നായകനാക്കി അമീർ സംവിധാനം ചെയ്ത മൗനം പേസിയത് എന്ന ചിത്രത്തിലൂടെയാണ് തൃഷ കൃഷ്ണ എന്ന നായികയുടെ തുടക്കം. പിന്നെ അങ്ങോട്ട് തൃഷയുടെ കാലമായിരുന്നു. മനസ്സെല്ലാം, സാമി, ലേസ ലേസ, ഉനക്കുമെനക്കും, വർഷം, ഗില്ലി എന്നിങ്ങനെ തുടങ്ങി ഇപ്പോൾ പൊന്നിയിൻ സെൽവൻ, ലിയോ വരെ വന്നു നിൽക്കുന്നു തൃഷയുടെ ഹിറ്റ് ചിത്രങ്ങൾ. സിനിമയ്ക്ക് വേണ്ടി വിവാഹം പോലും വേണ്ട എന്ന് വെച്ച നടിയാണ് തൃഷ. രണ്ടായിരത്തി പതിനഞ്ചിൽ വരുൺ മാനിയൻ എന്നയാളുമായി തൃഷയുടെ വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നിരുന്നു. എന്നാൽ അത് വിവാഹം വരെ എത്തിയില്ല. ഒന്നിനു വേണ്ടിയും തൃഷ സിനിമയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. പല വിവാദങ്ങളെയും ഗോസിപ്പുകളെയും തൃഷയ്ക്ക് ഇൻഡസ്ട്രിയിൽ നിന്നും നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ചാണിപ്പോൾ തൃഷ ഇരുപത്തിയൊന്ന് വർഷങ്ങൾ സിനിമാ ഇൻഡസ്ട്രിയിൽ പൂർത്തിയാക്കുന്നത്. അതേസമയം ലിയോയുടെ വിജയ തിളക്കത്തിലാണ് തൃഷ ഇപ്പോൾ. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ബിഗ് സ്ക്രീനിൽ വിജയ് തൃഷ താരജോഡി വീണ്ടും എത്തിയത്. തങ്ങളുടെ പ്രിയ താരങ്ങളെ വീണ്ടും ഒന്നിപ്പിച്ചതിന് ലോകേഷ് കനകരാജിനോടാണ് ആരാധകർ നന്ദി അറിയിച്ചത്. ചിരഞ്ജീവി നായകനാകുന്ന സോഷ്യൽ ഫാന്റസി ചിത്രത്തിൽ തൃഷ നായികയാകുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. സംവിധാനം വശിഷ്ഠ മല്ലിഡിയാണ്. വിശ്വംഭര എന്നാണ് ചിരഞ്ജീവി നായകനാകുന്ന ഈ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. അനുഷ്ക ഷെട്ടി ഉൾപ്പെടെ നായികയാകാൻ പുതിയ ചിത്രത്തിലേക്ക് പരിഗണിക്കുന്നു എന്ന് വിശ്വംഭരയുടെ പ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഐശ്വര്യ റോയിയുടെ പേര് പോലും ചിത്രത്തിലേക്ക് പറഞ്ഞു കേട്ടു. ഒടുവിൽ തൃഷയെ നായികയായി തീരുമാനിച്ചിരിക്കുകയാണ്. മണിരത്നം സംവിധാനം ചെയ്യുന്ന കമൽഹാസൻ സിനിമ തഗ് ലൈഫിലും തൃഷയാണ് നായിക. തൂങ്കാവനം, മന്മഥൻ, അമ്പു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം കമൽഹാസനോടൊപ്പം തൃഷയുടെ മൂന്നാമത്തെ ചിത്രമാണിത്. പന്ത്രണ്ട് കോടി രൂപയാണ് തൃഷയുടെ ചിത്രത്തിലേക്കുള്ള പ്രതിഫലം. മലയാളത്തിലും തൃഷയുടെ രണ്ട് ചിത്രങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ റാമും ടോവിനോ തോമസ് നായകനായി എത്തുന്ന ഐഡന്റിറ്റിയുമാണ് അവ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.